ഫെബ്രുവരി 7-ന് കട്ടപ്പന ഡിപ്പോയിലെ ഡ്രൈവർ മണികണ്ഠൻ, 9-ന് പാപ്പനംകോട് ഡിപ്പോയിലെ കണ്ടക്ടർ RV Arun, 12-ന് വടകരയിലെ കണ്ടക്ടർ K Murali, 14-ന് കുമിളിയിലെ ഇൻസ്പെക്ടർ പ്രദീപ് കുമാർ, പത്തനംതിട്ടയിലെ ഡ്രൈവർ PK Ashok Nair. 8 ദിവസത്തിനിടെ KSRTCയിൽ 5 ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഈ വർഷം 46 ദിവസത്തിനുള്ളിൽ അകാലചരമം പൂകിയവരുടെ എണ്ണം 16 ആണ്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു മരണം. മിക്കവരുടെയും മരണകാരണം ഹൃദയസ്തംഭനമാണ്. ചിലരുടേത് ആത്മഹത്യ. മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള ഭീതിയിലാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാർ. അമിതമായ ജോലിഭാരവും ശിക്ഷാ നടപടികൾ സൃഷ്ടിക്കുന്ന മാനസിക സമ്മർദ്ദവുമാണ് അകാല മരണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമെന്നാണ് നിഗമനം. ഇത് സംബന്ധിച്ച് പഠനം നടത്തുന്നതിനോ പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിനോ KSRTC മാനേജ്മെന്റോ ഗതാഗത വകുപ്പോ തയ്യാറായിട്ടില്ല. 2018-ന് ശേഷം KSRTCയിൽ സ്ഥിര നിയമനം ഉണ്ടായിട്ടില്ല. 10 വർഷം മുൻപ് 8500 താൽക്കാലിക ജീവനക്കാരുൾപ്പെടെ 43,000 ജീവനക്കാരുണ്ടായിരുന്നിടത്ത് ഇപ്പോഴുള്ളത് 23,000 ജീവനക്കാരും 3200 താൽക്കാലിക ജീവനക്കാരുമാണ്. മിക്കപ്പോഴും ഡബിൾ ഡ്യൂട്ടി, ഒന്നര ഡ്യൂട്ടി എന്നിവ ചെയ്യേണ്ടി വരികയാണ്. ആഹാര ക്രമീകരണം ആവശ്യമുള്ളവർക്ക് ഡ്യൂട്ടി മാറ്റം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണ്. കളക്ഷൻ ടാർഗറ്റ് സൃഷ്ടിക്കുന്ന സമ്മർദ്ദം, മെഡിസെപ്പ് പോലുള്ള ആരോഗ്യ പദ്ധതികൾ ഇല്ല എന്നതും ഇവർ നേരിടുന്ന വെല്ലുവിളികളാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ലീവ് കിട്ടാൻ ബുദ്ധിമുട്ട്, പെട്ടെന്ന് ലീവ് എടുത്താൽ കാരണം കാണിക്കൽ നോട്ടീസ് എന്നിവയാണ് പിന്നാലെ വരുന്ന നടപടി. ആരോഗ്യ പ്രശ്നങ്ങൾ, കൃത്യതയില്ലാത്ത ശമ്പള വിതരണം, ചികിത്സയ്ക്ക് പോലും PFൽ നിന്ന് ലോൺ കിട്ടാത്ത അവസ്ഥ, തലേ ദിവസം മദ്യപിച്ചാലും ഡ്യൂട്ടിക്കെത്തുമ്പോൾ പരിശോധനയും അവഹേളനവുമാണ് ഇവർ നേരിടുന്ന പ്രധാന വെല്ലുവിളി.